ഹായ് ഫ്രണ്ട്, അങ്ങനെയുള്ള പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ബബ്ലൂസ്, എല്ലാവർക്കും സ്വാഗതം. പറഞ്ഞോ ബബ്ലൂസേ.
അപ്പൊ നമ്മൾ തമിഴ്നാടും കർണാടകയൊക്കെ കഴിഞ്ഞിട്ട് ഇനി നേരെ മൈസൂരിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പൊ ഇതിനു മുമ്പുള്ള വീഡിയോ ഒക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടേക്കണം കേട്ടാ.
നല്ല ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെയുള്ള യാത്രകളാണ് കേട്ടാ.
ആ അപ്പൊ
ഇപ്പൊ നമ്മളിപ്പോ ഏകദേശം Mysore എത്താറായി അല്ലേ ബബ്ലൂസേ?
എത്താറായിട്ടുണ്ട്. ദേ ഇത് കണ്ട, നമ്മൾ വരുന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയാണ്. നോക്കിയേ,
ഇതാണ് ബബ്ലൂസേ തേൻ ഫാക്ടറി.
തേൻ ഫാക്ടറി അല്ല, തേൻ ഉണ്ടാക്കുവാണ് നമ്മള്.
ആ,
പിന്നെ ഇവര് റാണി തേനീച്ചയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി എടുക്കുവാണ് തേൻ കേട്ടോ. സാധാരണ നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കുറെ ഡ്യൂപ്ലിക്കേറ്റ് തേൻ കണ്ട് പഴയ വർഷങ്ങൾ പഴക്കമുള്ള തേനീച്ചയുടെ കൂടൊക്കെ കൊണ്ട് റോഡരികെ വെച്ചിട്ട് എന്തൊക്കെയോ ചേർത്ത വ്യാജ തേനുമായിട്ട് ഇരിക്കുന്ന കണ്ട്. ഇതെന്തായാലും വ്യാജ തേനൊന്നും അല്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഏക്കർ കണക്കിന്,
എന്തായാലും നമുക്ക് കാണാലോ, നമുക്ക് കാണിച്ചു തരാൻ പറയാം, എങ്കിൽ നമുക്ക് അംഗീകരിക്കാം അല്ലേ?
അതെ ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഇത് കണ്ടല്ലേ തേനീച്ച കൃഷി ചെയ്തോണ്ടിരിക്കുവാണ് കേട്ടോ. അതിനുശേഷം ഇവിടുന്ന് തേൻ വാങ്ങിച്ചോണ്ട് പോവാ. അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞപ്പോ അവര് കാണിച്ചു തരാന്ന് പറഞ്ഞു കേട്ടോ. ഇത് കണ്ടില്ലേ തേനീച്ചയൊക്കെ ഇരിക്കുന്നത് കണ്ടാ.
ഇതിൻ്റെ അകത്ത് റാണി തേനീച്ച കാണുമോ?
ആ അങ്ങനെയാണ് റാണി തേനീച്ച വെച്ചിട്ടാണ് ഇത് തേൻ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ എന്തായാലും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പിന്നെ തേനീച്ചയുടെ കൃഷി തന്നെ കാണുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിശയം തോന്നും. ഞാൻ കുറെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തേക്കുവാണ്.
എന്തായാലും travel ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാമല്ലോ ബ്ലൂ.
അതെ, എന്തായാലും ദേ ഇത് കണ്ടില്ലേ, ഇപ്പം നമ്മളിത് മൈസൂരിലേക്ക് പോകുന്ന വഴിക്കാണ് കേട്ടോ. അപ്പൊ ഇതിലെ കൂടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തരും. അപ്പം കഴിച്ചു നോക്കിയിട്ട് വാങ്ങിക്കുക. എന്തായാലും എനിക്ക് ഇച്ചിരി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്ന് നല്ല തേനാണ് കേട്ടോ.
ബബ്ലൂസിന് എങ്ങനെയുണ്ട് തേൻ? എങ്ങനെയുണ്ട്? നല്ല തേനാണ്, കുറച്ചൊക്കെ ക്വാളിറ്റി ഉണ്ടല്ലേ ബബ്ലൂസെ?
എന്തായാലും എല്ലാരും വാങ്ങിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മള് വണ്ടിയൊക്കെ കുറച്ചും കൂടെ ഓടിച്ചതിന് ശേഷം ഇടയ്ക്കൊന്ന് നിർത്തിയതാണ് കേട്ടാ. അപ്പൊ അതിനുശേഷം ഇനി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഗുഡൻ എന്തോ ഗുഡൻ എന്തോ ഒരു ആ
ഗൂഡല്ലൂരെല്ലാം കഴിഞ്ഞ ആ സ്ഥലങ്ങളിൽ പെട്ട സ്ഥലമാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നമുക്ക് വലിയ പരിചയ സമ്പത്തൊന്നും ഇല്ലല്ലോ ബ്ലൂസേ.
അതെ, അത് കാരണം നമ്മൾ ഇടയ്ക്കൊക്കെ എല്ലാവരോടും ചോദിച്ച് ചോദിച്ചാണ് ഈ പോകുന്നത് കേട്ടാ. ഇത് കണ്ടില്ലേ, ഇങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല നല്ല ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മള് ഇതുപോലെ ട്രാവലൊക്കെ ചെയ്യുമ്പോഴത്തേക്കാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷെ ഇതിന് മാത്രം കാഴ്ചകളും സ്ഥലങ്ങളും ഒക്കെ ഉണ്ടോന്ന് തോന്നിപ്പോവും. ഇത് കണ്ട, ആ ഈ നല്ലൊരു വൈബാണ്.
നല്ല രസമുണ്ടല്ലേ?
പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കല്ലേ അസ്മീർ കൂടുതലും കൃഷിയൊക്കെ കാണുന്നത്.
കൃഷിയൊക്കെ ഉണ്ട്, ഒരുപാട് കൃഷികളൊക്കെ ഉണ്ട് ഈ റോഡ് സൈഡിൽ.
ആ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് പിന്നെ ഈ ജമന്തി പൂവിന്റെ കൃഷികളും അതുകൂടാതെ ആ അവിടെ പോയി ഒന്ന് ഫോട്ടോ എടുക്കുന്നതിന് 100 രൂപ കൊടുക്കണം.
അതായത് ഒരു ഫോട്ടോയ്ക്ക് 100 രൂപ.
അതുകൂടാതെ കുറെ പച്ചക്കറികളും പൂക്കട കൃഷിയും ഒക്കെ കാണാൻ പറ്റുന്ന സൂര്യകാന്തി തോട്ടമെല്ലാം ഇവിടെയാണ്. എന്തായാലും
നമ്മുടെ ഒരു ആ വണ്ടിയിലെ കാറിലൊരാളെ കൊണ്ടുപോകുന്ന കണ്ടില്ലായിരുന്നോ?
ഒരു ഡോഗിനെ കൊണ്ടുപോകുന്ന കണ്ടില്ലേ? അയ്യോ, ഞങ്ങള് കൊറേ നേരം അതിനെ ഇങ്ങനെ നോക്കുവാണ് കേട്ടാ.
അതിനെ പൊന്നു പോലെയാണ് കൊണ്ടുപോണൊക്കെ.
ആ അതിനെ നമ്മൾ ഇച്ചിരി നേരമൊക്കെ ഫോളോ ചെയ്ത് കാണാൻ വേണ്ടി. നമുക്ക് എന്തായാലും പെറ്റ്സിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും അവരങ്ങ് ഫ്രണ്ടേ അങ്ങോട്ട് പോയി കേട്ടാ.
അയ്യോ, എന്തായാലും കൊള്ളാം കേട്ടാ.
എന്തായാലും കൊള്ളാം. അത് രാജാവായിട്ട് അകത്തിങ്ങനെ ഇരിക്കുവോ.
ഇതിപ്പോ ഇനി ഇപ്പൊ ഇനി എത്ര സമയം കൂടെ കാണും ഏകദേശം?
ഇവിടുന്ന് നമുക്കൊരു 2-3 മണിക്കൂർ കൊണ്ടൊക്കെ എത്താം.
2-3 മണിക്കൂറൊക്കെ ഏകദേശം കൊണ്ട് നമ്മൾ Mysore എത്തും കേട്ടാ.
അതായത് കുറച്ചുകൂടെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക് ബ്ലോക്ക് ആയിരിക്കും.
ആണല്ലേ?
നമ്മൾ രക്ഷയില്ല.
എന്തായാലും അതിലൊന്നും പെടാതിരിക്കട്ടാ. അവിടെ ഒരു ഇത് കാണുന്നല്ലോ സ്മിറ.
ആ ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം
അല്ല, അതേ കണ്ടില്ലേ ഒരു ടണൽ പോലെ, എന്തോ അത് സിഗ്നൽ അല്ലേ?
ടണലല്ല, അത് സിഗ്നലാണെന്ന് തോന്നുന്നു.
ഈ സ്ഥലത്തിന്റെ സിഗ്നലാണ്. കാരണം നമ്മുടെ നാടൊക്കെ നമുക്ക് കൂടുതൽ അറിയാം. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് പോകുന്ന സ്ഥലങ്ങളൊന്നും നമുക്കധികം അറിവൊന്നും കാണത്തില്ല.
എന്തായാലും ഇതിപ്പോ മൈസൂരാണ്.
ആണല്ലേ? Mysore പെട്ട സ്ഥലങ്ങളാണ്.
മൈസൂരിൽ പെട്ട സ്ഥലങ്ങളാണ്. ഉം. Mysore ഔട്ടിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്.
ഉം.
നമ്മൾ നേരെ പോകുന്നത് ടൗണിലേക്കാണ്.
ആണല്ലേ?
ഉം. എന്തായാലും യാത്ര വളരെ ഹാപ്പിയാണ്. നമ്മൾ ഇനി തിരിച്ചു പോകുമ്പം ഇതിനെക്കാട്ടി നല്ല യാത്രയായിരിക്കും.
അതെ.
കാരണം അത് ഫുൾ വനത്തിൽ, വീരപ്പന്റെ വനത്തിൽ കൂടെയുള്ള യാത്രയാണ്.
ആ, ഈ എന്തായാലും വീരപ്പന്റെ വനം എന്ന് കണ്ടിട്ടേ ഉള്ളു കാര്യം.
ആ
അതെന്തായാലും കാണാൻ ഒരു ഭാഗ്യം എന്തായാലും. വെറുതെങ്കിലും നമുക്ക് പറയാം, അയ്യോ ഞങ്ങൾ വീരപ്പന്റെ ആ ഒരു കാട്ടിക്കൂടാണ് പറഞ്ഞത്.
നമ്മൾ വീരപ്പന്റെ കുടിലിൽ പോയി എന്ന് പറയാല്ലേ.
ഇതിലുണ്ടോ അപ്പൊ ഇനി വീരപ്പൻ?
പിന്നെ വീരപ്പന്റെ ആൾക്കാരൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ട്, ബന്ധുക്കളൊക്കെ ഉണ്ട്.
ആണല്ലേ? ബന്ധുക്കളൊക്കെ കാണുമായിരിക്കും അല്ലേ? എന്തായാലും നമുക്ക് എന്നാ ഒന്ന് കേറി നോക്കാം അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് കേട്ടാ അസ്മറ. എന്തായാലും വീരപ്പന്റെ ബന്ധുക്കളൊക്കെ ഉണ്ടെന്ന് പറയാലോ.
അതെ,
എന്തായാലും സന്ധ്യ ആകാറായി കേട്ടാ. ഇത് കണ്ടില്ലേ?
സന്ധ്യയാകാറായി. നല്ലൊരു ക്ലൈമറ്റിലേക്ക് ഇങ്ങനെ കിടക്കുവാണ് അല്ലെ.
അതെ. പക്ഷെ എന്തായാലും നല്ല രസമുണ്ട്. പക്ഷെ നമുക്ക് കറക്റ്റ് ഇത് എവിടായി എവിടായൊന്നും പറയാനൊന്നും പറ്റത്തില്ല. ഇങ്ങനെ കണ്ട് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ച് ഇങ്ങനെ പോകാം. നല്ല രസമാണ്.
മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ടെന്നും പറഞ്ഞിങ്ങനെ പോവാം.
അതെ. ദേ ഇവിടെ എന്തായാലും നമ്മള് സിഗ്നലിൽ കിടന്ന് കേട്ടാ.
എന്തായാലും ഇപ്പൊ ഏകദേശം ഇപ്പൊ നമ്മൾ ഇപ്പം Mysore ടൗൺ ആയിട്ടുണ്ട്. ടൗൺ സിഗ്നലൊക്കെയാണിത്.
ആണോ?
ടൗൺ സിഗ്നലാണ്.
പിന്നെ അതെ ഇത് കണ്ടില്ലേ? എന്തായാലും
ഇനി നമ്മൾ അങ്ങോട്ട് ചെല്ലും തോറും നമ്മൾ ഈ പറഞ്ഞ വെച്ച് കേൾക്കുമ്പോഴത്തേക്ക് ഫുള്ള് ട്രാഫിക് ആയിരിക്കും എന്നാണ് പറയുന്നത്.
ആണല്ലേ?
പേടിക്കൊന്നും വേണ്ട, അങ്ങനെയാണ് പറയുന്നത്.
ആ. എന്തായാലും എറണാകുളത്ത് അത്രയും കാണാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ എറണാകുളം ഒന്നുമല്ല.
ഇല്ലല്ലേ? അയ്യോ, എന്തായാലും അതിപ്പോ ദേ ഒരുത്തൻ പാഞ്ഞു പോകുന്ന കണ്ടില്ലേ?
അതൊക്കെ പോയിക്കോട്ടെ, അതൊക്കെ പോകും.
അയ്യോ, എന്താണ് ആ എടുക്കലൊക്കെ കണ്ടില്ലേ?
അതൊക്കെ പല ആൾക്കാരും കൊണ്ട് അതാ
ഇങ്ങനെ തന്നെ എടുക്കണം. വേണ്ട, അടുത്ത നോക്കിയാ നാലെണ്ണത്തിനെ കുത്തിക്കേറ്റി കൊണ്ടുപോകുന്നത്.
അതൊക്കെ ഒരു സ്റ്റൈലാണ് ഇവിടുത്തെ.
ഇനി ഇവിടത്തെയൊക്കെ സ്റ്റൈലാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ കണ്ടു കഴിഞ്ഞാ ഇപ്പൊ പണി കിട്ടും.
എപ്പ പണി കിട്ടിയെന്ന് വെച്ചാ
ഏ, അയ്യോ, നമ്മള് ബ്ലോക്കിലെങ്ങാനും പെട്ട ആയില്ലല്ലേ?
നമ്മള് ബ്ലോക്ക് ആകുന്നതേ ഉള്ളു.
ബ്ലോക്കൊന്നും ആയില്ല. പക്ഷെ നമ്മൾ കുറെ ദൂരം ഓടിയിട്ട് നമ്മള് പിന്നെ യാത്രാ ക്ഷീണമൊന്നും അറിയുന്നൊന്നുമില്ല.
ഏറ്റവും നല്ല ബ്ലോക്കുള്ള സ്ഥലം ബബ്ലൂസ് എവിടെയാണെന്നറിയാവാ? കൽക്കട്ട, മഹാരാഷ്ട്ര, മുംബൈ.
അതെ. ഇത് അവിടെയല്ലേ സ്മര ആ കുതിരയുടെ ഒക്കെ
ആ
Mysore ടൗണിന്റെ അവിടം വരെ എത്തി നമ്മളിപ്പോ.
ആ നമ്മളിപ്പോ എല്ലായിടത്തും ഇവിടെ കുതിരയുണ്ടെന്ന്, കുതിര സഫാരിയുടെ മെയിൻ സ്ഥലങ്ങളാണ്.
ആണല്ലേ, അതാണ് നിറയെ ഇങ്ങനെ കുതിരയൊക്കെ കാണും. ഞാൻ ആദ്യമായിട്ടാണ് കുതിരയൊക്കെ ഇങ്ങനെ നിക്കുന്നത് കാണുന്നത് കേട്ടാ. അയ്യോ, എന്തായാലും നമ്മള് വഴിയൊക്കെ തെറ്റിയാണ് തോന്നുന്നല്ലേ പോകുന്നത്? അതാ നേരെ കൂടെ.
വഴിയൊന്നും അങ്ങനെ ഇപ്പം ഗൂഗിൾ മാപ്പുള്ള കാരണം വലിയ രീതിയിലൊന്നും തെറ്റാറില്ല.
ആ അതേ വന്ന് ബ്ലോക്കിൽ പെട്ട് പെട്ട്. അയ്യോ, ഇനിത് കണ്ടോ? ഇത് കണ്ടില്ലേ?
ഇനി നമ്മൾ ഇവിടുന്ന് എങ്ങനെ പോകും?
ആ എഴഞ്ഞെഴഞ്ഞ് പോണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത്ര ബ്ലോക്കാണ്.
ഓ,
ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ വന്ന് പെട്ട് കഴിഞ്ഞാൽ തീർന്നു. നമ്മള് ലോങ് ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കുഴഞ്ഞിട്ടാണ് വരുന്നത്.
എപ്പോഴും അല്ലേ, ലോങ് ട്രിപ്പ് പോകുമ്പോഴത്തേക്ക് എപ്പോഴും നമ്മൾ ട്രാഫിക് നോക്കി വണ്ടി ഓടിക്കുക അല്ലെ, തിരക്കി. അതായത് ട്രാഫിക് ഉള്ള സ്ഥലത്തൂടെ നമ്മൾ പോകാതിരിക്കും.
പക്ഷെ നമുക്ക് എങ്ങനെ അറിയാം? നമുക്കൊന്നും അറിയാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഇതിലെ കൂടെ കേറിയല്ലേ പോകാൻ പറ്റത്തുള്ളൂ. വേറെ ഉടുക്ക് വഴിയുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ എന്തായാലും ഇത് കിടന്നു. പക്ഷെ നമ്മള് എത്രയും പെട്ടെന്ന് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടിയായിരിക്കും നമ്മള് വലിയ പ്രതീക്ഷയോട് കൂടി എങ്ങനെയെങ്കിലും വരുന്നത്.
ഇപ്പൊ നമ്മുടെ പ്രതീക്ഷ എന്തുവാണ്, നമ്മുടെ മനസ്സിൽ ഇതെന്തുവാണ്?
പക്ഷെ എന്തായാലും നമ്മൾ കുറച്ചു നേരം കിടന്നിട്ട് നമ്മൾ കുറേ നേരം ഹോട്ടലൊക്കെ ഇടയ്ക്ക് തപ്പി കേട്ടോ. അതിന്റെ ഒന്നും വീഡിയോ ഇട്ടിട്ടില്ല.
ഒരുപാട് തപ്പി കേട്ടോ, ഒരുപാട് തപ്പി അല്ലേ.
എന്തായാലും അത്യാവശ്യം ഒരു ഹോട്ടൽ കിട്ടിയിട്ടുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ ഹോട്ടൽ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം പബ്ലൂസ്.
പക്ഷെ ഒരു കാര്യം മനസ്സിലായി എന്താന്ന് പറയാ, നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലെ ഒരുപാട് ഹോട്ടൽസും ഹോം സ്റ്റേ റിസോർട്ടൊന്നും ഈ Mysore കാണുന്നില്ല കേട്ടാ.
അത്രത്തോളം ഇല്ല, ഒരുപാട് ഹോട്ടലൊക്കെ Mysore ടൗണിലുണ്ട്, എല്ലാം കൊള്ളിയില്ലാത്ത ഹോട്ടലുകളാണ്.
ആ പക്ഷെ ഈ ഹോട്ടലിന്റെ പേര് മാത്രമേ ഉള്ളൂ. നമുക്ക് വിശ്വസിച്ചും നമുക്ക് വൃത്തിയായിട്ടും നമുക്ക് ഇഷ്ടപ്പെടണ്ടേ? ഇപ്പം നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോ വിശ്വസിച്ച് താമസിക്കാൻ പറ്റിയ സ്ഥലമൊക്കെ വേണം നോക്കുക. പക്ഷെ രാത്രി ആയിപ്പോയാൽ നമുക്ക് പാടാണ് റൂമൊക്കെ തപ്പി എടുക്കാൻ വേണ്ടി കേട്ടോ. എന്തായാലും കുറേ നേരം നമ്മളിങ്ങനെ ശരിക്കും ബുദ്ധിമുട്ടി. പല സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടല് ഉണ്ടായിട്ടില്ല കേട്ടോ. അതിനുശേഷമാണ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു റൂമൊക്കെ കിട്ടിയത്. ഇത് കണ്ടില്ലേ, ഇതെന്തായാലും കുഴപ്പമില്ല, നല്ല റൂം.
എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമൊക്കെയാണ് കിട്ടിയത്.
ആ
ഇനി നമ്മൾ കുളിച്ച് ഫ്രഷായി നമ്മൾ ഇനി പോയി ഫുഡൊക്കെ കഴിക്കും. പിന്നെ നാളെ രാവിലെ ആയിരിക്കും നമ്മൾ ടിപ്പുവിന്റെ കോട്ടയിലും ഒക്കെ ഉള്ള Mysore പാലസ് ഒക്കെ കാണാൻ പോകുന്നത്.
Mysore പാലസും എല്ലാം പോയിട്ട് കാണാം. അപ്പൊ അടുത്ത വീഡിയോ കാണുക എല്ലാരും. Bye bye.
അന്നേരം എല്ലാവർക്കും ബൈ ബൈ.